നമസ്കാരം. പാലക്കാട്ടെ കനത്ത ത്രികോണ പോരാട്ടത്തിനൊടുവിൽ UDF സ്ഥാനാർത്ഥി rahul mamkootathil വിജയിച്ചിരിക്കുകയാണ്. 18,724 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയിച്ചു കയറിയത്. ഫലപ്രഖ്യാപനത്തിന് തൊട്ടു മുൻപ് വലിയ പ്രതീക്ഷയാണ് രാഹുൽ പ്രകടിപ്പിച്ചത്. ഭൂരിപക്ഷം പറയുന്നില്ലെങ്കിലും വിജയിക്കുമെന്ന് rahul mamkootathil പ്രത്യക്ഷ പ്രകടിപ്പിച്ചിരുന്നു. ഷാഫി പറമ്പിലിന്റെ എക്കാലത്തെയും വലിയ വിജയത്തെയും പിന്നിലാക്കി റെക്കോർഡ് ജയമാണ് രാഹുൽ പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ rahul mamkootathilിന്റെ വിജയം വൻ ആഘോഷമാക്കുകയാണ് UDF. അങ്ങനെയിരിക്കെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചതിന് പിന്നാലെ SDPIയുടെ കൈ സഹായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് ആദ്യം എത്തിയത് SDPI ജില്ലാ നേതൃത്വമാണ്. SDPI Jamaat-e Islami വോട്ടുകൾക്കായി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഖുറാനിൽ തൊട്ട് സത്യം ചെയ്യിപ്പിച്ചുവെന്നുൾപ്പെടെയുള്ള ആരോപണം നിലനിൽക്കെയാണ് UDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചും വോട്ടർമാർക്ക് നന്ദി പറഞ്ഞും SDPI രംഗത്ത് വന്നത്. rahul mamkootathil വിജയം ഉറപ്പിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് വോട്ടർമാരെ അഭിനന്ദിച്ച് SDPI ജില്ലാ നേതൃത്വം രംഗത്ത് വന്നത്. SDPI നിലപാടിനെ പിന്തുണച്ച് വോട്ടവകാശം വിനിയോഗിച്ച വോട്ടർമാർക്ക് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു SDPI palakkad ജില്ലാ പ്രസിഡന്റ് സഹീർ ചാലിപ്പുറത്തിന്റെ പേരിലിറങ്ങിയ സോഷ്യൽ മീഡിയ കാർഡിലെ വരികൾ. SDPIയുടെ palakkad ജില്ലാ ഘടകത്തിന്റെ പേജിലായിരുന്നു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. palakkad വിക്ടോറിയ കോളേജിന് മുൻപിൽ നടന്ന congress പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനത്തിൽ SDPI പതാകയുമായി പാർട്ടി പ്രവർത്തകരും പങ്കെടുത്തു. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. palakkad ആദ്യം തന്നെ SDPI UDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പരസ്യമായി ഇത് സ്വീകരിക്കാൻ UDF നേതൃത്വമോ കോൺഗ്രസോ തയ്യാറായിരുന്നില്ല. പ്രചരണ ഘട്ടത്തിൽ BJP അടക്കമുള്ള പാർട്ടികൾ പലപ്പോഴും ഇത് ഉന്നയിച്ചെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായി മൗനം പാലിക്കുകയായിരുന്നു congress നേതൃത്വം. palakkad ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ SDPI വോട്ടുകൾ ഉറപ്പിക്കാൻ ശ്രമം നടന്നുവെന്നും വിശുദ്ധ ഖുറാനിൽ കൈവച്ച് rahul mamkootathilിന് വോട്ട് ചെയ്യുമെന്ന് സത്യം ചെയ്യിപ്പിച്ചുവെന്നും തെരഞ്ഞെടുപ്പിന് പിന്നാലെ CPM ജില്ലാ സെക്രട്ടറി EN Suresh Babu ആരോപിച്ചിരുന്നു. ഇതിനെ ശരിവെക്കുന്നതാണ് SDPIയുടെ പ്രതികരണങ്ങൾ. SDPIയും ജമാഅത്തെ ഇസ്ലാമിയും അടക്കമുള്ള വർഗീയ പാർട്ടികളുടെ വോട്ട് വേണമെന്ന് പരസ്യമായി പറയാൻ UDF ഒരിക്കലും തയ്യാറായിരുന്നില്ല. എന്നാൽ വോട്ടെടുപ്പിന്റെ തലേന്ന് ഈ വോട്ടുകൾ സ്വാധീനിക്കാൻ ഇടപെടലുകൾ നടന്നുവെന്ന് ഫലം വ്യക്തമാക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.